എൻ്റെ മൂന്തക്ക് അടിച്ചു, വെറുതെ അടിച്ചു.
വെറുതെ ഉം.
ഇവിടെ ഇവിടെ എത്തിയപ്പോഴാണ് ഞങ്ങളെ അനാവശ്യങ്ങളൊക്കെ വിളിച്ച് രണ്ട് മൂന്നാല് തെറി തെറിയൊക്കെ പറഞ്ഞു.
ഈ പരാതി എഴുതി കൊടുത്തതിൻ്റെ പിന്നെ ഭാഗമായിട്ട് അതിനെക്കുറിച്ചൊരു വിളികളോ കാര്യങ്ങളോ കുട്ടികളാണെന്ന് പോലുമുള്ളൊരു പരിഗണന ഇല്ലാതെ വിളിക്കാതെ നിന്നു. പിന്നീട് നമ്മൾ സ്റ്റേഷൻ്റെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നമ്മൾക്ക് കിട്ടിയ വിവരം എന്ന് പറഞ്ഞാൽ പോസ്കോ കേസ് ആയി കഴിഞ്ഞാൽ പ്രതികൾ ഉടനടി അറസ്റ്റ് ചെയ്യൽ നിർബന്ധമാണ്. അല്ലെങ്കിൽ ഈ കുട്ടികൾക്കാണ് ഇവർ ഇരു പിന്നെ പത്തും പന്ത്രണ്ടും വയസ്സായ കുട്ടികൾക്കാണ് ഈ മർദ്ദനമേറ്റതെന്ന് പോലും കാണിക്കാത്ത രൂപത്തിൽ വളരെ ലളിതമായിട്ട് അവരെന്ത് ചെയ്തു, ഇത് പുച്ഛിച്ച് തള്ളുന്ന രൂപത്തിലേക്ക് മാറ്റിയെടുത്ത്.
നമസ്കാരം. ലഹരി എന്ന് പറയുന്ന സാമൂഹ്യ വിപത്ത് നമ്മുടെ നാടിനെ എപ്രകാരമാണ് ബാധിക്കുന്നത് എന്നതിന്റെ ഒരു നേർസാക്ഷ്യമാണ് ഇന്ന് മറുനാടന് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ അറിയിക്കാനുള്ളത്. ഞാനിപ്പോൾ നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിക്കടുത്ത കിഴിശ്ശേരി പേങ്ങാട്ടുപുറായി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ എൻ്റെ ഈ പിറകിൽ കാണുന്ന ഈ പ്രദേശം ആ, ലഹരി ഉപഭോഗം കൊണ്ട് ആളുകൾ ജീവിക്കാൻ പോലും വയ്യാത്തൊരു സാഹചര്യത്തിലേക്ക് മാറിയിരിക്കുന്നു എന്നുള്ളൊരു വലിയ പരാതിയാണ് ഇവിടുത്തെ നാട്ടുകാർക്ക് പറയാനുള്ളത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ ഇരുപത്തിയൊന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന കുറച്ച് കുട്ടികൾ മദ്രസ കഴിഞ്ഞ് രാത്രി ഇതുവഴി ഈ എൻ്റെ ഈ പിറകിൽ കാണുന്ന വഴിയിലൂടെ കടന്നു വരുന്ന സമയത്ത് ഇവരെ തടഞ്ഞു നിർത്തുകയും അസഭ്യം പറയുകയും എന്തിനേറെ പറയുന്നു സ്വകാര്യ ഭാഗങ്ങളിൽ സ്പർശിക്കുകയും കടന്നു പിടിക്കുകയും പോലും ചെയ്തിരിക്കുകയാണ് ഇത്തരത്തിൽ ലഹരി ഉപയോഗിച്ച് ലക്ക് കെട്ട ഒരു പറ്റം ആളുകൾ എന്നുള്ളൊരു വലിയ ആക്ഷേപവും പരാതിയുമാണ് ഇവിടുത്തെ ആ, ഒരു രക്ഷിതാവ് നമ്മളുമായിട്ട് പങ്കുവച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് ഇവർ ആ, പോലീസിൽ പരാതിപ്പെട്ടെങ്കിലും പോലീസുകാരുടെ ഭാഗത്തു നിന്നും കാര്യക്ഷമമായ ഇടപെടൽ ഉണ്ടായില്ല എന്നൊരു വലിയ ആരോപണം കൂടി ഇദ്ദേഹം നമ്മളോട് പങ്കുവെക്കുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കണം, പന്ത്രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞുങ്ങളെയാണ് ഈ ലഹരി ഉപയോഗിച്ച് ലക്ക് കെട്ട ആളുകൾ എന്ത് ചെയ്തത്, കയറി പിടിച്ചിരിക്കുന്നത്, അവരെ ഉപദ്രവിച്ചിരിക്കുന്നത്, അസഭ്യം പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ്. നമ്മുടെ നാട് എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളതിന്റെ ഒരു വലിയ ചോദ്യമാണ് നമ്മുടെ പ്രേക്ഷകരുടെ മുന്നിൽ മറുനാടന് ചോദിക്കാനുള്ളത്. എന്തൊക്കെയല്ല ആ കുഞ്ഞുങ്ങളിപ്പോൾ നമ്മളോടൊപ്പം ഉണ്ട്, നമുക്ക് അവരോട് ചോദിക്കാം അവർക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവം എന്താണെന്നുള്ളത്. ഇപ്പോൾ നമ്മളോടൊപ്പം ആ, ഈ മർദ്ദനമേറ്റ മൂന്ന് കുട്ടികളുണ്ട്. ഇവരെല്ലാവരും പന്ത്രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള, അതായത് ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണ്. ഇവർക്കാണ് ഈ കഴിഞ്ഞ ഇരുപത്തി ഒന്നാം തീയതി, അതായത് വെള്ളിയാഴ്ച, ഇത്തരത്തിൽ ഇതുവഴി പോകുന്ന സമയത്ത് ചില ലഹരിയുടെ വിൽപ്പനക്കാരും വിപണനക്കാരുമായിട്ടുള്ള ചില ആളുകൾ ഈ വിദ്യാർത്ഥികളെ അപായപ്പെടുത്തുകയും അസഭ്യം പറയുകയും ചെയ്തു. നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം. മോനെ, ആ, അന്ന് വെള്ളിയാഴ്ച എന്താ സംഭവിച്ചത്?
ഞങ്ങൾ നാല് പേരുണ്ട്.
ഉം.
നാല് പേരും അവിടുന്ന് വരുമ്പോൾ അവിടെ കുറച്ച് മുന്നേ കയറ്റത്തിന് ആ അപ്പോൾ വരുമ്പോൾ അവർ നേരെ ഓപ്പോസിറ്റ് വന്നാണ്ട് എൻ്റെ മൂന്തക്ക് അടിച്ചു, വെറുതെ അടിച്ചു.
എവിടുന്ന്? ആ, മദ്രസ കഴിഞ്ഞ് വരുന്ന സമയത്ത്. ആ. ഉം. വെറുതെ ഉം.
അതിൽ ഞങ്ങൾ എന്താ ആക്കിയെന്ന് ഞങ്ങൾ ചോദിച്ചു.
ഉം.
അതിലവർ തിരിച്ചു വന്ന് ഇവിടെ പിന്നെയും വന്നാണ്ട് ഇറങ്ങിയ ഫാൻഡിലൊക്കെ പിടിച്ച് അടുക്കാനൊക്കെ നോക്കി.
ഉം. ഉം.
പിന്നെ അവർ ഇതിൽ കൂടെ പോയി ഇവിടുന്ന് ഫോണിലൊക്കെ സംസാരിച്ച് പോയി.
ഉം. ഉം.
പിന്നെ അവർ പോകുമ്പോൾ ഞങ്ങളെ ഓരോ അനാവശ്യങ്ങളൊക്കെ വിളിച്ചോണ്ട് പോയത്.
വിളിച്ചുകൊണ്ട് പോയി. അപ്പം ആ, മോനും ഉണ്ടായിരുന്നു അന്ന്?
ഉം.
മോനും തല്ലി കിട്ടിയോ?
ഉം. ഓനിയല്ലേ.
അവനാണ് തല്ല് കിട്ടിയത്. നിനക്ക് തല്ല് കിട്ടിയിട്ടില്ല? ഇത് കണ്ടിരുന്നോ അവർ തല്ലുന്നത്?
ഉം. ആ.
എന്തിനാ അവർ വെറുതെ തല്ല് ചെയ്തത്?
ആ.
ആ, വേറെ നിങ്ങളൊന്നും മോശമായിട്ട് പറയുക കാര്യങ്ങളൊന്നും ചെയ്തിട്ടൊന്നുമില്ല.
ഉം.
മത ഇത് എത്ര മണിക്ക് സംഭവം ഉണ്ടാകുന്നത്?
ഏ എട്ട്.
രാത്രി എട്ട് മണിക്ക് അല്ലേ? നിങ്ങൾ മദ്രസ കഴിഞ്ഞ് വരുമായിരുന്നു. നിങ്ങൾ നാല് പേരുണ്ടായിരുന്നു.
ഉം ഉം.
അപ്പം എന്നിട്ട് ഇത് എപ്പോഴാണ് വീട്ടിൽ പറയുന്നത്?
ഞങ്ങൾ മദ്രസ വിട്ടാണ് നേരെ പോയപ്പം പറഞ്ഞു.
വീട്ടിൽ പോയി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ, എന്നിട്ട് വീട്ടുകാരൻ്റെ എന്താ പറയുന്നത്?
വീട്ടുകാരെയും അന്വേഷിച്ച്.
പോലീസിൽ പരാതിപ്പെട്ടിരുന്നോ?
ആ.
പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ടായിരുന്നു അല്ലേ? അവര് ഒരു പരിചയമില്ലാത്ത ആളുകൾ എന്തിനാണ് നിങ്ങളെങ്ങനെ വഴക്ക് പറയുകയൊക്കെ ചെയ്യുന്നത്?
അതൊന്നും അറിയത്തില്ല.
ഒന്നും അറിയില്ല. ഓക്കെ, അപ്പം നിങ്ങൾ അവിടെ നിങ്ങൾ നടന്നു വരുമായിരുന്നു അല്ലേ?
ആ.
ആ, എന്നിട്ട് സത്യ അവരെന്തൊക്കെയാ അവർ പറഞ്ഞത്?
അവര് ഇവിടെ ഇവിടെ എത്തിയപ്പോഴാണ് ഞങ്ങളെ അനാവശ്യങ്ങളൊക്കെ വിളിച്ച്.
എന്തൊക്കെയാ അവർ വിളിച്ചത്?
ഉപ്പാക്ക് വിളിച്ചു.
ഉം.
പിന്നെ അവര് രണ്ട് മൂന്നാല് തെറി തെറിയൊക്കെ പറഞ്ഞു.
തെറിയൊക്കെ പറഞ്ഞിട്ട്. ഓക്കെ, പുറത്തു പറയാൻ കൊള്ളാത്ത തെറികൾ പറഞ്ഞു.
ആ.
ശരി, അപ്പം എന്നിട്ട്
എന്നിട്ട് അവര് ബൈക്ക് എടുത്ത് പോയാൻ പോയി.
ഓക്കെ, അപ്പം ആ, അപ്പം നീ പാൻറ്റിൽ പിടിച്ചത് എന്തിനായിരുന്നു?
അതൊന്നും അറിയത്തില്ല.
ഒന്നും അറിയത്തില്ല. ഈ മോശം സ്ഥലത്തൊക്കെ അവർ പിടിച്ചോ?
ആ.
അങ്ങനെയാണുള്ളത്. അതായത് ഈ കുട്ടിയുടെ കുട്ടികളെ അനാവശ്യമായിട്ട് അസഭ്യം പറയുകയും, അതായത് കേട്ടാൽ പുറത്തു പറയാൻ പാടില്ലാത്ത തെറികൾ പറഞ്ഞു എന്നാണ് പറയുന്നത്. ആ കുട്ടികൾക്കൊരു മര്യാദയുണ്ട്, അതുകൊണ്ട് അവരെന്ത് ചെയ്യുന്നില്ല, നമ്മുടെ ചാനലിലൂടെ ആ തെറികൾ എന്തൊക്കെയാണെന്നുള്ളത് അവർ പറയുന്നില്ല. പക്ഷെ പോലീസ് ഇട്ട എഫ് I ആറിനകത്ത് വളരെ വ്യക്തമായിട്ട് ആ മോശം പദപ്രയോഗങ്ങൾ പോലീസുകാർ വളരെ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കേട്ടാൽ അറയ്ക്കുന്ന തെറികൾ തന്നെയാണ്. ഒരു ആറാം ക്ലാസ്സുകാരന് നേരെയാണ് അവരത് വിളിച്ചതെന്നുള്ളതുകൂടി നമ്മൾ എന്ത് ചെയ്യണം, ഓർക്കണം. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ഈ കുട്ടികളുടെ പിതാവ് പോലീസ് സ്റ്റേഷനിൽ പോയി പരാതിപ്പെട്ടപ്പോൾ പോലീസുകാരിൽ നിന്നുണ്ടായ സമീപനം വളരെ മോശമായിരുന്നു എന്നുള്ളൊരു ആരോപണം കൂടി ഇവർ ഉന്നയിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ മകനടക്കമുള്ള ആളുകൾക്കാണ് ഇത്തരത്തിൽ ഈ ആള് ഇവിടെ വെച്ച് മർദ്ദനമേൽക്കുന്നത്. ഈ ലഹരിയുടെ ഉപയോഗമുള്ള ആളുകളാണ് ഇത്തരത്തിൽ മർദ്ദിച്ചതെന്നുള്ളൊരു വലിയ ആരോപണം നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് പോലീസിൽ പോയപ്പോഴുള്ള പ്രതികരണം എന്താണ്?
ഞങ്ങൾ ഓൾറെഡി നമ്മുടെ മക്കൾ ഇങ്ങനെ ഒരു പ്രശ്നം വന്നപ്പം ഇതിൽ ഏകദേശം ഒരു അഞ്ചോളം വിദ്യാർത്ഥികൾ ഇതിൽ കുടുങ്ങിയിട്ടുണ്ട്, എൻ്റെ മോനടക്കം വരുന്നത്. നമ്മൾ കൊണ്ടോട്ടി സ്റ്റേഷനിൽ നമ്മൾ ഓൾറെഡി അന്നേ ദിവസം നമ്മൾ ഈ വിഷയം അറിഞ്ഞ ഉടനടി തന്നെ നമ്മൾ എന്ത് ചെയ്തു, കൊണ്ടോട്ടി സ്റ്റേഷനിലേക്ക് വിളിച്ചു. അവരോട് ഇങ്ങനെ റിക്വസ്റ്റ് പറഞ്ഞു, ഇങ്ങനെ ഒരു വിഷയം നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഇരുപത്തൊന്നാം തീയതി വെള്ളിയാഴ്ച.
ഇരുപത്തി ഒന്നാം തീയതി നൈറ്റിൽ വിളിച്ചു പറഞ്ഞു. അപ്പം ഓൾറെഡി ആ സമയങ്ങളിൽ നമ്മുടെ കീശ്ശേരി പ്രദേശങ്ങളൊക്കെ അവരെ പെട്രോളിങ്ങിന് സാധാരണ വരുന്നതാണ്. അതിൻ്റെ ബേസ് ചെയ്ത് നമ്മൾ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ വന്നാൽ ഒരു പക്ഷേ നമുക്ക് ഇവിടെ ഈ സർക്കിള് തന്നെ ഇത് പ്രതികളുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു പരാതിയായിട്ട് നിങ്ങൾ വരണം, പരാതിയായിട്ട് വന്നെങ്കിൽ മാത്രമേ ഇതിൻ്റെ കാര്യങ്ങൾ നടത്താൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. പിന്നീട് തൊട്ട് അടുത്ത ദിവസങ്ങൾ നമ്മൾ പരാതിയായിട്ട് പോയി രേഖാമൂലം പരാതി എഴുതി കൊടുത്തു. ഈ പരാതി എഴുതി കൊടുത്തതിൻ്റെ പിന്നെ ഭാഗമായിട്ട് അതിനെക്കുറിച്ചൊരു വിളികളോ കാര്യങ്ങളോ കുട്ടികളാണെന്ന് പോലും ഉള്ളൊരു പരിഗണന ഇല്ലാതെ വിളിക്കാതെ നിന്നു. ചൈൽഡ് ലൈനിൽ നമ്മൾ പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ഒന്ന് മൊഴി എടുത്തു കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ മെയിൽ കൊണ്ടോട്ടി സ്റ്റേഷനിലേക്ക് പോയതിന് ശേഷമാണ് അവിടുന്ന് ഒരാൾ നമ്മൾ വിളിക്കുന്നത്. നൈറ്റിൽ തിങ്കളാഴ്ചയാണ് പിന്നെ പോക്കിലേക്ക് ദിവസം വരുന്നത്. തിങ്കളാഴ്ച നൈറ്റിൽ വിളിച്ചിട്ട് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഓൾറെഡി ഇങ്ങനെ ഒരു പരാതി കൊടുത്തിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പം അവിടുന്ന് അവർ പറഞ്ഞത് ആ പരാതി ഞങ്ങൾക്കറിയത്തില്ല, ഞങ്ങൾക്കിപ്പോൾ ഇവരിന്ന് വന്ന മെയിലിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ വിളിക്കുന്നത് നിങ്ങളെ.
അതായത് ഞാനൊരു ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിക്കുകയാണ്, നിങ്ങൾ ശനിയാഴ്ച തന്നെ പരാതി കൊടുക്കുന്നു, വെള്ളിയാഴ്ച സംഭവം ഉണ്ടാവും, തൊട്ടടുത്ത ദിവസം നിങ്ങൾ പരാതി, ആ ഞായറാഴ്ച തന്നെ നിങ്ങൾ പരാതി കൊടുക്കുന്നു.
പക്ഷേ ഞായറാഴ്ച കൊടുക്കുന്നു
എന്നാൽ ഈ പരാതിയുമായി നിങ്ങൾ കൊടുത്ത പരാതിയുടെ മുകളിലല്ല പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിക്കുന്നത്, നിങ്ങൾ ചൈൽഡ് ലൈനിൽ കൊടുത്ത പരാതിയുടെ അത് മെയിൽ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ.
വിളിക്കുന്നത് കൊടുത്തു പരാതിയുടെ അടിസ്ഥാനത്തിലാണ് മെയിൽ മെയിൽ അവർ തിരിച്ചങ്ങോട്ട് മെയിൽ ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ വിളിക്കുന്നത്.
ശരി, ഓക്കെ.
ഈ വിളിച്ചതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അങ്ങോട്ട് പറഞ്ഞപ്പോഴാണ് ഇവർ ഇങ്ങനത്തെ ഒരു പരാതി ഉള്ളതായിട്ട് പോലും അവർക്ക് അറിയത്തില്ല. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ പി ആറിനോട് ചോദിക്കണം, അല്ലെങ്കിൽ അവിടെ ചോദിക്കണം എന്ന് പറഞ്ഞു. കുഴപ്പമില്ല, അത് വിട്ടു. പിറ്റേന്ന് അവർ പറഞ്ഞു ഞങ്ങൾ തിങ്കളാഴ്ച പിന്നെ ചൊവ്വാഴ്ച അവർ മോർണിംഗിൽ മൊഴിയെടുക്കാൻ വരുമെന്ന് പറഞ്ഞു. ഒൻപത് മണിക്ക് വരുന്ന ഒൻപത് മണിക്ക് നമ്മളെ ഇങ്ങോട്ട് അവിടുന്ന് വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങൾ ഇങ്ങോട്ട് കൂടി കൊണ്ടോട്ടി സ്റ്റേഷനിലേക്ക് വരുമെന്ന് പറഞ്ഞു. നമ്മൾ അവരോട് പറഞ്ഞു ഞങ്ങൾക്ക് അങ്ങോട്ട് കുട്ടികളെയും കൊണ്ടുവരാൻ പ്രയാസമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളൊരു പന്ത്രണ്ട് ഒരു മണിയാകുമ്പോക്കിനേക്ക് വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞു. പിന്നീടാണ് ഇവിടുന്ന് നമ്മളുടെ മറ്റുള്ള രക്ഷിതാക്കളായിട്ട് സംസാരിച്ചപ്പം പറഞ്ഞു നമ്മൾ അങ്ങോട്ട് പോയി, ഇവിടെ ആളുകൾ കൂടുന്നൊരു പ്രശ്നം വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പം കൊണ്ടോട്ടി സ്റ്റേഷനിലേക്ക് പോയിട്ടാണ് നമ്മൾ മൊഴി എടുക്കുന്നത്. കൊണ്ടോട്ടി സ്റ്റേഷനിൽ നിന്ന് ഞങ്ങൾ ഓൾറെഡി ചൊവ്വാഴ്ച മൊഴി എടുത്തു, വൈകിട്ട് അങ്ങ് തിരിച്ചു വരുന്നത്. അപ്പം പറഞ്ഞു എഫ് I ആറിൻ്റെ കോപ്പി വാട്സപ്പ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. നിലവിൽ കുറച്ചുകൂടി വർക്കുകളുണ്ട്, അത് കഴിഞ്ഞിട്ട് വാട്സപ്പ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. ഈ വാട്സപ്പ് കിട്ടാത്തതിൻ്റെ ബേസ് ചെയ്തിട്ടാണ് ഇന്നലെയാണ് ഞങ്ങൾ മിനിയാന്നാണ് ഞങ്ങൾ എന്ത് ചെയ്തത് വീണ്ടും തിരിച്ചങ്ങോട്ട് പോയിട്ട് എഫ് I ആറിൻ്റെ കോപ്പി ചോദിക്കുന്ന സമയത്താണ് ഇവർ പറഞ്ഞത് പിന്നെ രഹസ്യഭാഗങ്ങളിൽ ആക്രമിച്ചതായിട്ടോ കാര്യങ്ങളൊന്നും ഇവർ അതിൽ ചേർത്തിട്ട് പോയില്ല. അവർ വളരെ സിമ്പിളായിട്ടുള്ള ചെറിയ കാര്യങ്ങൾ മാത്രം ചെയ്ത് കൂട്ടിച്ചേർത്തിട്ട് അവരവിടുന്ന് എഫ് I ആറിൻ്റെ കോപ്പിയാണ് നമ്മൾക്ക് തന്നിരിക്കുന്നത്.
അതായത് പോക്സോ വകുപ്പ് അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല.
ഉൾപ്പെടുത്തിയിട്ടില്ല. അവർ ആദ്യം പറഞ്ഞു പോസ്കോയിലേക്ക് പോകേണ്ടി വരുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഓൾറെഡി കുട്ടികൾക്ക് ശാരീരിക അസ്വസ്ഥതകൾ പറ്റിയതാണല്ലോ. അപ്പം ആ രഹസ്യ ഭാഗങ്ങളിൽ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പോസ്കോ കേസിലേക്ക് മാറേണ്ട ഈ ഒരു കേസ് അവർ നേരെ ഉൾട്ടടിച്ചിട്ട് തിരിച്ച് സാധാരണ നോർമലിലേക്ക് ആക്കി മാറ്റിയിരിക്കുന്നത്.
പോലീസുകാരോട് ഇതിനെ പറ്റി ചോദിച്ചിരുന്നു?
ചോദിച്ചപ്പം അവർ പറഞ്ഞത് ഇത് പിന്നെ എതിർഭാഗത്തുള്ള ആളുകൾ ഏത് രൂപത്തിലുള്ളതെന്ന് നമ്മൾ ആദ്യം നോക്കട്ടെ, എന്നിട്ട് കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷെ അത് അവിടുന്ന് അവർ പറഞ്ഞ രൂപങ്ങളാണത്. പിന്നീട് നമ്മൾ സ്റ്റേഷൻ്റെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നമ്മൾക്ക് കിട്ടിയ വിവരം എന്ന് പറഞ്ഞാൽ പോസ്കോ കേസ് ആയി കഴിഞ്ഞാൽ പ്രതികൾ ഉടനടി അറസ്റ്റ് ചെയ്യൽ നിർബന്ധമാണ്, അതുകൊണ്ട് ഈ പോസ്കോ കേസ് ഇതിൽ നിന്ന് ഒഴിവാക്കിയതാണെന്ന് അവർ വളരെ ലാഘവത്തോടെ നമ്മളൊരു പുച്ഛിച്ചിട്ട് ഒരു മനുഷ്യ ജീവന് വിലയില്ലാത്ത രൂപത്തിൽ, അല്ലെങ്കിൽ ഈ കുട്ടികൾക്കാണ് ഇവർ ഇരു പിന്നെ പത്തും പന്ത്രണ്ടും വയസ്സായ കുട്ടികൾക്കാണ് ഈ മർദ്ദനമേറ്റെന്ന് പോലും കാണിക്കാത്ത രൂപത്തിൽ വളരെ ലളിതമായിട്ട് അവരെന്ത് ചെയ്തു, ഇത് പുച്ഛിച്ച് തള്ളുന്ന രൂപത്തിലേക്ക് മാറ്റിയെടുത്തു. എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് പോലും അവർ നമ്മളെ ഇന്ന് വരെ വീണ്ടും കോണ്ടാക്ട് ചെയ്യാനോ ഒന്നിനും ശ്രമിച്ചിട്ടില്ല. ഞങ്ങൾ എസ് പി സാറിനെ വിളിച്ചിരുന്നു. എസ് പി സാറിനെ വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ എസ് ഐ വന്നിട്ടൊന്നു ജസ്റ്റ് ഒന്ന് നോക്കിപ്പോയി എന്നല്ലാതെ പിന്നീട് ഇതിനെക്കുറിച്ചിട്ട് വേറൊരു കാര്യങ്ങൾ പോലും നമ്മോട് സംസാരിച്ചിട്ട് പോലില്ല.
അല്ല, ഇവിടെ എന്നിട്ട് പോലീസ് പട്രോ പെട്രോളിംഗ് ഒക്കെ രാത്രി എന്താ അങ്ങനെ വല്ലതും ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അവർ ചെയ്തിട്ടില്ല.
ഞാൻ ഈ പേങ്ങോട്ടുപ്രായ പരിസരത്ത് ജീവിക്കുന്ന ഒരാളാണ്. എൻ്റെ വീട് ഈ ലഹരി ഉപയോഗിക്കുന്നതിന് വേണ്ടി ആളുകൾ വന്നിരിക്കുന്ന പ്രദേശത്തിനോട് ചേർന്നാണ് ഇരിക്കുന്നത്. വൈകുന്നേരം ഒരു ആറു മണിക്ക് ശേഷം വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ധാരാളം ബൈക്കുകളും കാറിലൊക്കെ ആയിട്ടാണ് ആൾക്കാർ ഇവിടെ വന്നിരിക്കുന്നത്. നമുക്കറിയാത്ത പല ആളുകളും ഈ സ്ഥലത്ത് വന്ന് തമ്പടിക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ഏറ്റവും അടുത്ത് താമസിക്കുന്ന ഒരാളും കൂടിയാണ് ഞാൻ. ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ചെറിയ കുട്ടികളെ ഉപദ്രവിക്കുന്ന രീതിയിലേക്ക് അത് മാറുകയും ചെയ്തിട്ടുണ്ട്.
വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഇപ്പോൾ ഈ പ്രദേശവാസികൾ കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർക്കെതിരെയും ആരോപിക്കുന്നത്. കാര്യക്ഷമമായ അന്വേഷണം നടന്നില്ല, ഇതുവരെ ഇവിടെ ഈ പ്രദേശത്ത് പെട്രോളിങ്ങിന് പോലും പോലീസുകാർ തയ്യാറായില്ല, എത്തിച്ചേർന്നിട്ടില്ല എന്നുള്ളത് ഉൾപ്പെടെയുള്ള ഗുരുതരമായ ആരോപണങ്ങളാണ് പ്രദേശവാസികളിൽ നിന്ന് ഉയരുന്നത്. എന്നാൽ അതേസമയം നമ്മൾ കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ടപ്പോൾ അവിടെയുള്ള ഉദ്യോഗസ്ഥർ നമ്മളോട് വ്യക്തമാക്കിയത് അന്വേഷണം നല്ല നിലയ്ക്ക് നടക്കുന്നുണ്ട്, യാതൊരു വീഴ്ചയും അക്കാര്യത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ മറുനാടനെ ഇത് സംബന്ധിച്ച് നമ്മുടെ പ്രേക്ഷകരോടും അല്ലെങ്കിൽ അധികാരികളോടും പറയാനുള്ളത്, പ്രദേശവാസികളുടെ സമാധാനം പുനഃസ്ഥാപിച്ചു കൊടുക്കണം, ഭയമില്ലാത്ത രീതിയിൽ രാത്രിയിൽ പോലും യാത്ര ചെയ്യാനുള്ള ഒരു സാഹചര്യം അവർക്ക് ഒരുക്കി കൊടുക്കണം, ലഹരി സംഘങ്ങളുടെ പിടിയിൽ നിന്ന് ഈ പ്രദേശത്തെ ഒന്ന് മുക്തമാക്കി കൊടുക്കണമെന്നുള്ളതാണ്. കൊണ്ടോട്ടിക്കടുത്ത് കിഴിശ്ശേരിയിൽ നിന്നും നിഖിൽ കാടത്ത്, മറുനാടൻ ടി വി.